കുടുംബങ്ങൾക്കായി Vadavathoor Pontifical Oriental Institute of Religious സ്റ്റഡീസിൽ വെച്ച് നസ്രാണി മാർഗം ഡ്യുവൽ സർട്ടിഫിക്കേഷൻ കോഴ്സ് ആരംഭിച്ചു. 2026 ജൂബിലി വർഷത്തോടും നിക്ക സൂനഹദോസിന്റെ 1700-ാമത് വാർഷികത്തോടനുബന്ധിച്ചാണ് കോഴ്സ് ആരംഭിച്ചത്. Arch bishop emeritus Mar Joseph Perumthottam course ഉദ്ഘാടനം ചെയ്തു. വിദ്യാപീഠം പ്രസിഡന്റ് ഡോക്ടർ പോളി മണിയാട്ട് അധ്യക്ഷത വഹിച്ചു.
നസ്രാണിമാർഗ്ഗം ദ്വി-സർട്ടിഫിക്കേഷൻ കോഴ്സിന് കോട്ടയത്ത് തുടക്കം. പൗരസ്ത്യ വിദ്യാപീഠത്തിന്റെയും സീരിയുടെയും അംഗീകാരമുള്ള ഒരു വർഷത്തെ ജീവിതക്രമ പരിശീലന പദ്ധതിയാണിത്. ഒരു വർഷം നീണ്ട ചിട്ടയായ ജീവിതക്രമം പരിശീലിക്കുവാൻ സാധിക്കുന്ന രീതിയിൽ ക്രമീകരിച്ച നസ്രാണിമാർഗ്ഗം കോഴ്സ് 2033 മഹാജൂബിലിക്ക് ഒരുക്കമായി 7 വർഷത്തേക്കാണ് നടത്തപ്പെടുക. ഓരോ വർഷവും 20 കുടുംബങ്ങൾക്കും 5 സമർപ്പിതർക്കും അവസരം ലഭിക്കും. 7.5 പള്ളികളും ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളും സന്ദർശിക്കുന്നതോടൊപ്പം രാജ്യത്തെ പ്രധാന പഠന ഗവേഷണ കേന്ദ്രങ്ങൾ സന്ദർശിക്കുവാനും ഗവേഷകരുമായി ചർച്ചകൾ നടത്തുവാനും അവസരമൊരുക്കുന്നുണ്ട്. ഭൗതിക ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലും ധാരാളം നല്ല ബന്ധങ്ങൾ ഈ കോഴ്സിലൂടെ നേടിയെടുക്കുവാനും സാധിക്കും. കുടുംബങ്ങൾക്ക് ഭവനത്തിലെ എല്ലാവരുമായി ഒരുമിച്ച് പഠിക്കുവാനും പഠിച്ചവ അനുദിന ജീവിതത്തിൽ ഭാഗമാക്കുവാനും സഹായിക്കുന്ന രീതിയിലാണ് കോഴ്സ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈശോ നമ്മെ പഠിപ്പിച്ചതും സ്ലീഹന്മാരിലൂടെ നൽകപ്പെട്ടതും പൂർവികർ മാണിക്യം പോലെ സംരക്ഷിച്ചതും തലമുറകൾക്ക് പകർന്നു നൽകിയതുമായ ജീവിത രീതിയാണ് നസ്രാണി മാർഗമെന്ന് ചരിത്രകാരനും പണ്ഡിതനുമായ കൂടപ്പുഴ സേവ്യറച്ചൻ ഓർമ്മിപ്പിച്ചു. വിശ്വാസ പ്രമാണം ചൊല്ലി ആരംഭിച്ച യോഗത്തിൽ കോഴ്സ് ഡയറക്ടർ ഫാദർ വർഗീസ് കാക്കലിൽ നസ്രാണി മാർഗം കോഴ്സ് വിശദീകരിച്ചു. MG university മുൻ വൈസ് ചാൻസലർ പ്രൊഫസർ സിറിയക് തോമസ് മുഖ്യപ്രഭാഷണം നടത്തിയ യോഗത്തിൽ ഡോക്ടർ ക്രിസ്റ്റി മരിയ പങ്കെടുത്തവർക്ക് നന്ദി അറിയിച്ചു. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 20 കുടുംബങ്ങൾക്കായിരിക്കും അവസരം. 2000 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. ഈ മാസം 31 വരെ പേര് രജിസ്റ്റർ ചെയ്യാം. ആദ്യത്തെ ക്ലാസ് ജനുവരി 5-ന് വൈകുന്നേരം 5:30-ന് ദനഹാ തിരുനാളിനോടനുബന്ധിച്ച് കോട്ടയം സീരിയിൽ നടക്കും.